ഹായ് ഫ്രണ്ട്സ്, ANDROID മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് NCERT syllabus അനുസരിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അതായത് ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ NCERT സിലബസിൽ ഇംഗ്ലീഷ് മീഡിയം അല്ലെങ്കിൽ ഹിന്ദി ഉറുദു മീഡിയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ PDF രൂപത്തിൽ download ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ. അതായത് ഇപ്പോൾ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ നമുക്ക് ടെക്സ്റ്റുകൾ കിട്ടാൻ വൈകുകയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ലഭിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും നിൽക്കുന്ന സമയത്തോ ടെക്സ്റ്റ് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിലൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടെക്സ്റ്റ് PDF ആയിട്ട് download ചെയ്ത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലൊരു സ്ക്രീൻ കാണിക്കും. ഇതിനകത്ത് ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ +2, അതായത് 12-ാം ക്ലാസ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഓരോ വിഷയങ്ങൾ, നമുക്ക് പഠിക്കാനുള്ള ഓരോ വിഷയങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് വിഷയമാണോ പഠിക്കുന്നത് ആ വിഷയം തൽക്കാലം ഓപ്പൺ ആക്കുക. ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരാൻ പോകുന്നത് ഒരു സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബയോളജി ഓപ്പൺ ആക്കി നോക്കുകയാണ്. ഞാനിപ്പോൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടി ബയോളജി ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ചാപ്റ്ററുകൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടെക്സ്റ്റിനകത്തുള്ള സെയിം ചാപ്റ്ററുകൾ തന്നെ ഇതിനകത്ത് കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ചാപ്റ്റർ തൽക്കാലം ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ സ്ക്രീൻ കാണിക്കും. അതായത് download ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സൈസ് 1.3 MB ഉണ്ട്. ഇത് download ചെയ്യണം, PDF ആയിട്ട് download ചെയ്യണം. download ആവുന്നത് നമുക്ക് അറിയാൻ പറ്റും. മുകളിൽ ഡൗൺലോഡിങ് പ്രോഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഫയൽ download ആവുകയാണ്. ഈ ഡൗൺലോഡായ ഫയൽ റീഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിനകത്ത് അഡോബ് റീഡർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരുന്നാൽ മതിയാവും. അല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവ് ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്കത് വായിക്കാൻ സാധിക്കും. അപ്പോൾ അത് download ആയിരിക്കുകയാണ്. ഈ download ആയത് വായിക്കാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ഒന്ന് ടിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ചോദിക്കും ഏത് ആപ്ലിക്കേഷൻ. ഞാൻ അതിനകത്തിപ്പോൾ എൻ്റെ ഫോണിനകത്ത് ഗൂഗിൾ ഡ്രൈവ് ഉണ്ട്, അതുപോലെ WPS office ഉണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം ഫോണിനകത്ത്. ഞാനിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് അഡോബ് റീഡറാണ്. അഡോബ് റീഡർ പ്ലേ സ്റ്റോറിനകത്തുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം, എങ്കിൽ നമുക്ക് PDF വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ. നമ്മളിപ്പോൾ download ചെയ്ത ആ ചാപ്റ്റർ ഓപ്പണായി വന്നിരിക്കുകയാണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള സെയിം പേജസ് തന്നെയാണ് ഇതിന് കാണുവാൻ സാധിക്കുന്നത്. അതായത് NCERTയുടെ syllabus അനുസരിച്ച് വന്നിട്ടുള്ള എല്ലാ ടെക്സ്റ്റിലെയും സെയിം കണ്ടൻറ്റ് തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ അകത്തും നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് ടെക്സ്റ്റ് ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ടെക്സ്റ്റൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അവിടെ നമുക്ക് ഈ ടെക്സ്റ്റ് നോക്കാനും അല്ലെങ്കിൽ റെഫർ ചെയ്യാനൊക്കെ സാധിക്കും. അല്ലെങ്കിൽ ടെക്സ്റ്റ് കിട്ടാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്കിപ്പോൾ സ്കൂളിലൊക്കെ അറിയാം ടെക്സ്റ്റ് ബുക്ക് കിട്ടാനൊക്കെ ഒരുപാട് ലേറ്റാകും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ടെക്സ്റ്റെല്ലാം download ചെയ്ത് നമുക്ക് നോക്കാൻ സാധിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.